നമ്മുടെ thiruvananthapuram ത്ത് gopanswami എന്ന് പറയുന്ന മനുഷ്യൻ, ആ ചങ്ങാതി മരണപ്പെട്ട സമയത്ത് അദ്ദേഹത്തെ കൊണ്ടുപോയിട്ട് സമാധി ഇരുത്തി എന്നാണ് ഇപ്പോൾ മക്കൾ പറയുന്നത്. അത് മരിച്ചതിന് ശേഷമാണോ ഈ സമാധി ഇരുത്തിയത്, അതോ മരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം നടക്കുന്നതിന് മുമ്പ് തന്നെ ആ പാവം മനുഷ്യനെ സ്ലാബിട്ട് മൂടിയോ എന്നുള്ളതാണ് നാട്ടുകാർ മുഴുവൻ സംശയം. എന്തായാലും ഈ സംശയം സ്വാഭാവികമായിട്ടും എല്ലാ ചാനൽ പ്രവർത്തകർക്കുണ്ട്. അരുൺകുമാറിന്റെ ചോദ്യങ്ങളാണ് അതിൽ ഏറ്റവും ശക്തമായിട്ടും പ്രസക്തമായിട്ടുള്ള ചോദ്യങ്ങളെന്ന് എനിക്ക് തോന്നി പോകുന്നുണ്ട്. അരുൺകുമാർ ഈ അമ്മയോട് ചില ചോദ്യം ചോദിക്കുന്നുണ്ട്. അത് കേട്ടു കഴിഞ്ഞാൽ നിങ്ങളെ കിളി പോകാതിരുന്നാൽ അത്ര നന്ദി എന്ന് മാത്രമേ പറയാനുള്ളൂ. ഒന്ന് കേട്ടു.
ഈ സമാധിയായി എന്ന് എങ്ങനെയാണ് അമ്മ മനസ്സിലായത്?
എന്റെ പോറ്റി എന്നുള്ള ഒരു മോനും ആ സമാധി സമയത്ത് അത് ഇള ഉള്ള ഇള ആളാണ്. ആ ഏറ്റവും ഇളയവനാണ് സമാധി സ്ഥലത്ത്. സമാധി ആയ സമയം എനിക്ക് അവന്റെ കൂടെ രാജനും പോറ്റിയില്ല ഭാര്യയും ഈ ഞാനും ആ സമയം ഇല്ലായിരുന്നു. സമാധി ആയി എന്നുള്ള ബോധ്യമായപ്പം മോ ഓടിക്കൊണ്ട് വന്ന അമ്മ ഇങ്ങനെ അച്ഛൻ ഇങ്ങനെയാണ് എന്ന് വന്ന് എൻ്റെ അടുത്ത് പറയും. ഞങ്ങള് രണ്ടുപേരും ഓടി പെട്ടെന്ന് പോയി. അതിനിടയ്ക്ക് സനന്ദന ചേട്ടാ ഇതുപോലെ ഇന്നതാണ് അച്ഛൻ സമാധി ആയി എന്നുള്ള ഇതാണ്, ചേട്ടന് സംശയമില്ലാതിരിക്കാൻ പെട്ടെന്ന് എന്നെ ഫോൺ വിളിച്ചു.
അപ്പൊ ഒരു പതിനൊന്നേ കാലോട് കൂടിയാണ് സമാധി ആവുന്നത്. അവിടെ ചെല്ലുമ്പോ അമ്മ എന്താ കണ്ടത്?
ആ അപ്പൊ കണ്ടത് ശ്വാസവും എല്ലാം പിടിച്ച വായു അമർത്തി ഇങ്ങനെ നൂന്ന് സൂര്യന് ഇങ്ങനെ മേൽ മേളിലോട്ട് ഇങ്ങനെ നിവർന്നിരിക്കുകയാണ്. അപ്പൊ കാലിങ്ങനെ നന്നായിട്ട് ആ ഇവര് ധ്യാനത്തിന് നമ്മള് ഉയിരോടെ ഇരിക്കുമ്പോ ഞങ്ങള് ഞാനും അവരോടൊപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ പത്മനാഭ സമയത്ത് ഇങ്ങനെ കാലിരിക്കുമ്പം ആ അവര് ധ്യാനത്തിലാണെന്ന് പറയും.
ഇനി പറയുന്നല്ല അമ്മയുടെ എന്തൊക്കെ വാക്കുകളാണ് ഒന്നും നമുക്ക് വ്യക്തമാവില്ല. ഈ അമ്മയുടെ ഇതുവരെയുള്ള വാക്കിൽ നിന്ന് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഈ പോകുന്ന സമയത്ത് മകൻ വന്ന് പറയുന്നുണ്ട് അത്ര അമ്മയോട് അച്ഛൻ സമാധിയായി എന്ന്. ഈ സമാധി എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്നൊരു ചിന്ത മരിച്ചു എന്നാണ്. എന്തായാലും മരിച്ചു എന്നെങ്ങാണ്ട് മകൻ വന്ന് പറയുന്ന സമയത്ത് അമ്മ പോയി നോക്കുമ്പോൾ ഈ മനുഷ്യൻ ഇങ്ങനെ നിവർന്നിരിക്കുകയാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടുള്ള അടുത്ത സംശയം, അങ്ങനെ നിവർന്നിരിക്കുകയാണെങ്കിൽ അദ്ദേഹം മരിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. ഏതൊരു മനുഷ്യനായാലും ഈ ഒരു കാലഘട്ടത്തിൽ എന്ത് സമാധിയായാലും ഇരിക്കുന്ന സമയത്ത് മരിച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വശത്തേക്ക് ചെരിഞ്ഞു പോകാനുള്ള സാധ്യത വളരെയധികമാണ്. എന്തായാലും ഒരു മനുഷ്യർക്കും ഒരാൾക്കും ഇങ്ങനെ നിവർന്നിരുന്നു കൊണ്ട് അങ്ങനെ തന്നെ മരണശേഷവും ഇരിക്കാനുള്ള കഴിവൊന്നും നമുക്കില്ല എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള ഒരു മനുഷ്യ പ്രകൃതിയാണ്. അപ്പോഴാണെങ്കിൽ ഇത് ആ മനുഷ്യൻ ചെരിഞ്ഞു വീണിട്ടുണ്ടായിരിക്കണം. പക്ഷെ ഈ അമ്മ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിവർന്നിരിക്കുകയാണ് അദ്ദേഹം, അങ്ങനെയാണെങ്കിൽ അദ്ദേഹം മരിച്ചിട്ടില്ല എന്ന് നമുക്ക് ചെറിയ ഉറപ്പിലേക്ക് നമ്മൾ എത്തേണ്ടി വരും. ഇത് ഈ ഒരു സമയത്ത് ഈ വിഷയം എങ്ങനെ വേറെ രീതിയിൽ മാറ്റാമെന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും അവരതിനെ മാറ്റിക്കളഞ്ഞു. അവർ പറയുന്നത് ഇത് ഹിന്ദുക്കൾ ആചാരാണ്, ഹിന്ദുക്കൾ രീതിയാണ്, ഇവിടെ ഹിന്ദുക്കൾക്ക് ഒരു ഹിന്ദുക്കളുടെ ആചാരങ്ങൾക്കൊന്നും ഒരു വിലയില്ലേ, ഇവിടെ മുസ്ലിങ്ങൾ തൊട്ടടുത്തൊരു പറമ്പ് വാങ്ങിച്ചിട്ടുണ്ട്, അവർക്ക് ഈ പറമ്പ് മുഴുവൻ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ കുറെ പ്രശ്നം ഉണ്ടാക്കുന്നത്, അല്ലാതെ ഇവിടെ ആർക്കും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. വളരെ പെട്ടെന്നാണ് ഇവർ ചെയ്ത ഈ ഒരു മഹാപാതകത്തെ മുസ്ലിങ്ങളെ തലയിലേക്ക് ഇവർ വളരെ ഈസിയായി കൊണ്ടിടുകയും ഇപ്പൊ അവിടെ ഒരു സംഘർഷഭരിതമായിട്ടുള്ള ഒരു പ്രദേശമാക്കി മാറ്റുകയും ചെയ്യുന്നത്. ഈ ഹിന്ദുക്കൾ ആചാരം എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഞാനടക്കപ്പെട്ട ആളുകൾ ഹിന്ദുക്കൾ എന്ന് പറയുന്ന ആ വിഭാഗത്തിൽ ജനിച്ച ആളുകളാണ്. എന്റെ ഇതുവരെയുള്ള ജീവിതത്തിൽ ഇതുവരെയും സമാധിയാക്കുക എന്ന് പറയുന്ന ഒരു പരിപാടി ഞാൻ കേട്ടിട്ടില്ല. മരിച്ചു പോവുക, മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഡോക്ടേഴ്സിനെ വിളിച്ചുകൊണ്ടിരിക്കുക, അദ്ദേഹം മരിച്ചിട്ടുണ്ടോ എന്ന് സയന്റിഫിക് ആയിട്ട് ചെക്ക് ചെയ്യുക. ഏതൊരു വീട്ടിലും വീട്ടിൽ വെച്ചിട്ട് ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ട് ചെയ്യുന്ന കാര്യമാണ് ഡോക്ടേഴ്സിനെ അറിയിക്കുക എന്ന്. പക്ഷേ അതിനൊന്നും ഇവർ തയ്യാറല്ല. ഡോക്ടേഴ്സിനെ അറിയിച്ചു കഴിഞ്ഞാൽ അവർ വന്നിട്ട് ഈ സമാധി ദേഹത്തെ തൊട്ടു കഴിഞ്ഞാൽ പിന്നെ പരിശുദ്ധ അവിടെ ഇല്ലാണ്ടാവുകയും അശുദ്ധിയാവുകയും ഉള്ള പവർ പോകുന്നൊക്കെ പറയുന്നത്. എന്താണ് ആ പവർ പോകുന്നത് മനസ്സിലാവുന്നില്ല. എന്തായാലും മകന്റെ ഒരു ഉത്തരത്തിലേക്ക് നമുക്ക് എത്തിക്കാം.
അച്ഛൻ അച്ഛൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ സമാധി ചടങ്ങുകളിൽ നിങ്ങൾ രണ്ടുപേരും മാത്രം ഈ ചടങ്ങുകളെല്ലാം നടത്തിയാൽ മതി, വേറെ വെളിയിലുള്ള ആരും വേണ്ട. എന്റെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ ആരെയും അറിയിക്കുകയോ എന്ത് എന്തായാലും ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, അതിനുശേഷം ഈ സമാധി പീഠത്തിൽ നിന്ന്, ആ, ഈ ഋഷിപീഠത്തിൽ നിന്ന് അച്ഛനെ ആ, താഴേക്ക് ഇറക്കുന്നു അല്ലേ നിങ്ങൾ?
ആ ഇല്ല, ഋഷിപീഠത്തില് സമാധി ആയി കഴിഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ അച്ഛൻ കുളിച്ചിട്ടാണല്ലോ രാവിലെ ക്ഷേത്രത്തിൽ കയറുന്നത്.
ഉം.
അപ്പൊ ക്ഷേത്രത്തിൽ കയറുന്നത് അപ്പോ അതിന് ശേഷമാണല്ലോ ഇരുന്ന് ധ്യാനം ചെയ്യുന്നത്. ധ്യാനം ചെയ്യുമ്പോൾ നമ്മൾ പിന്നെ സമാധി ആവുമ്പോ അവിടെ നനക്കാൻ പാടില്ല. അതാണ് അതിൻ്റെതായിട്ടുള്ള ഹിന്ദു ആചാരം അനുസരിച്ചിട്ടുള്ള കാര്യം. അപ്പൊ അവിടുന്ന് സമാധി ആയ സ്ഥലത്ത് അവിടെ തന്നെയാണ് ഇരുന്നത്. പിന്നെ അതിനുശേഷം ഒരു അനക്കൊന്നും നമ്മൾ അനക്കിയിട്ടൊന്നുമില്ല.
ആ, അതിനുശേഷം എന്താ ചെയ്തത്? ആ, ആ, അതിന് മുകളിലേക്ക് ആ, സ്ലാബ് വെക്കുകയായിരുന്നു ചെയ്തത്.
പിന്നെ നമുക്കിപ്പോ ഞാൻ പറഞ്ഞില്ലേ സാർ, അത് മൂന്ന് സൈഡ് ഓപ്പൺ അല്ലേ, മൂന്ന് സൈഡ് ഓപ്പൺ ആയിരുന്നല്ലോ.
ആ.
അപ്പോ ഞങ്ങൾ തന്നെയാണ് ഇവിടുത്തെ ചുടുകല്ലും ചുടുകല്ല് കൊണ്ടിട്ട് സൈഡ് കെട്ടിയാൽ മാത്രമല്ലേ നമുക്ക് ഭസ്മവും കർപ്പൂരവും അതിലേക്ക് ഇടാൻ പറ്റുള്ളൂ,
ഉം.
അതിനുള്ള കർമ്മങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ രണ്ട് സൈഡും കെട്ടിയെടുത്ത് ഞാനും അനുജൻ തന്നെയാണ്.
ഈ കർമ്മവും നിങ്ങൾ രണ്ടുപേരും മാത്രമാണ് ചെയ്തത് അല്ലെ?
അതിനുശേഷം തീർച്ചയായിട്ടും ഞങ്ങൾ രണ്ടുപേരും അച്ഛന്റെ ആഗ്രഹം എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്.
എന്താ ഇവിടെ അച്ഛന്റെ ആഗ്രഹം എന്ന് പറയുന്നത് സമാധിയാവുക എന്നായിരുന്നു. പക്ഷേ ഇത് സമാധി ആയതാണോ എന്താണോ വലിയ പിടുത്തമൊന്നുമില്ല, മരണം സംഭവിച്ചതല്ല. ഈ മകൻ പറയുന്നതിൽ നമുക്കൊരു വ്യക്തതയില്ല. ചോദിക്കുന്ന ചോദ്യത്തിനല്ല ഈ ഒരു ചങ്ങാതിമാരാരും കൃത്യമായിട്ടുള്ള ഉത്തരം നൽകുന്നതാണ്. ഇപ്പൊ നമുക്ക് മനസ്സിലാവുന്ന കാര്യം, സ്വാഭാവികമായിട്ടും ഒരുപക്ഷെ അച്ഛൻ മരിച്ചിരിക്കാം. മരിച്ച സമയത്ത് മക്കൾ അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം ആരോടും പറയാതെ അടക്കം ചെയ്തു എന്ന് വേണമെങ്കിൽ വിചാരിക്കാം. പക്ഷേ ഇവിടെ സംശയം ഉണ്ടാവുന്നത് ഒരേ സമയം തന്നെ ഇവര് മരിച്ചിട്ടില്ല എന്നും മരിച്ചുവെന്നും സമാധിയായി എന്നും സമാധി ആയിട്ടില്ല എന്നും ഇങ്ങനെ പല വിധത്തിലുള്ള വർത്തമാനങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇതിനൊക്കെ വാദിക്കാൻ വേണ്ടിയിട്ട് ഒരു വക്കീലിനെ കൂടി അവിടെ വെച്ചിട്ടുണ്ട്.
ഇന്നലെ ഇവിടെ ആർ ഡി ഒ വന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ഇവരെ കുടുംബത്തെ അറിയിക്കേണ്ട യാതൊരു സാഹചര്യവുമില്ല, ഇതൊരു ക്രമസമാധാന പ്രശ്നം മാത്രമാണെന്ന് ആർ ഡി ഒ പറഞ്ഞു.
വെക്കണോ?
അപ്പൊ നമ്മളെല്ലാവരും തന്നെ പറഞ്ഞു, അങ്ങനെ ഒരു ക്രമസമാധാന പ്രശ്നമായിട്ട് മാത്രം ഇതിനെ കണക്കാക്കരുത്, ഇതൊരു സമാധി സ്ഥലമാണ്. അദ്ദേഹത്തിന്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു ഏറ്റവും നല്ലൊരു ദിവസമായിട്ടുള്ള സ്വർഗവാതിൽ ഏകാദശി ദിവസം അദ്ദേഹത്തിന് സമാധിയാവണമെന്ന്. അത് അദ്ദേഹത്തിന്റെ മക്കൾ നടപ്പിലാക്കി. അതുകൊണ്ട് ഇതിനെ ഒരു മരണപ്പെട്ടതിന് ശേഷം അതിനെ കുഴിച്ചുമൂടി എന്നൊരു ലാഘവത്തിൽ പോലീസ് ഇതിനെ കാണരുത്. പോലീസ് അങ്ങനെ ഇതിനെ കണ്ടാൽ പോലും ഒരു മജിസ്റ്റീരിയൽ പവർ ആയിട്ടുള്ള, അതായത് ഒരു കോടതിക്ക് തുല്യമായിട്ടുള്ള ഒരു പവർ ആയിട്ടുള്ള ഒരു ആർ ഡി ഒ ഇതിനെ കാണരുത് എന്നുള്ള നമ്മളുടെ കൺസേണിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ വൈകിട്ട് രണ്ട് മക്കളും ഞാനുമൊക്കെ ആയിട്ട് നടത്തിയ ചർച്ചയിൽ അവര് നമുക്ക് അതിനുശേഷം ഒരു സ്വാഭാവികമായിട്ട് നമ്മുടേതായ ഭാഗം കൂടെ കേൾപ്പിക്കാനുള്ള ഒരു സമയം തന്നിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ശാരീരിക അവശതകൾ അടക്കമുള്ള രേഖകൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കൂടെ കളക്ട് ചെയ്ത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷനുമായിട്ട് മൂവ് ചെയ്യാൻ വേണ്ടിയാണ് നിലവിലെ തീരുമാനം.
നമ്മുടെ വാദം നിയമപരമായി നിലനിൽക്കുന്നതാണോ? കാരണം ഇപ്പോൾ മറുവശത്ത് എഫ് I R ഉണ്ട്, ഇദ്ദേഹത്തിനെ കാണാനില്ല എന്ന് പറഞ്ഞ് നൽകിയിരിക്കുന്ന എഫ് I R. അപ്പോൾ ഈ പറയുന്ന വാദം നിലനിൽക്കുന്നതാണോ?
അല്ല, ഇതിനകത്തെ ഏറ്റവും വലിയ കൺസേൺ എന്ന് പറഞ്ഞാൽ സമാധിയായ ഗോപൻ സ്വാമികളുടെ കൺസേൺ ആണ്. അദ്ദേഹത്തിന്റെ കൺസേൺ എന്ന് പറഞ്ഞാൽ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമായിട്ടുള്ള സ്വർഗവാതിൽ ഏകാദശി ദിവസത്തിൽ അദ്ദേഹത്തിന് സമാധിയാവുക, സമാധിയോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ സമാധി ചടങ്ങുകൾ പൂർണ്ണമായിട്ട് നടത്തുക എന്നുള്ളതാണ്. ആ.
എന്തായാലും ഇതാണ് വക്കീൽ പറയാനുള്ളത്. വക്കീലും ഏകദേശം ആ മക്കൾ പറയുന്ന രീതിയിൽ തന്നെയാണ് പോകുന്നത്. ഏറ്റവും ആഗ്രഹിച്ചൊരു ദിവസം ആ ഒരു അച്ഛൻ മരിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ആ ഒരു ദിവസം തന്നെ അച്ഛൻ മരിക്കുകയും ചെയ്തു. അച്ഛന്റെ ആഗ്രഹപ്രകാരം മക്കൾ സമാധിയാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇവിടെയാണ് എല്ലാവരെയും കൺഫ്യൂഷൻ. അദ്ദേഹം മരിച്ചതാണോ അതോ കൊന്നതാണോ എന്നുള്ളതാണ് ആളുകളുടെ ഇപ്പോഴുള്ള ഒരു വലിയ കൺസേൺ. ആ ഒരു കൺസേൺ കൂടി ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം നാട്ടുകാർക്ക് ഏകദേശം ബോധ്യമാവുന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ബൈ.